എടി പെങ്കൊച്ചേ, ഇങ്ങോട്ട് ഇവിടോട്ട് നോക്ക്. ആ നിന്നോട് എനിക്ക് പറയാനുള്ളത്, അവന്മാർ നിൻ്റെ അടുത്ത് പറയും, അല്ലേ നീ പ്രേമിക്കുന്നത് നിൻ്റെ അടുത്ത് പറയും, എടി ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോട് പോവും ഡിങ്കോൾഫിക്ക് വേണ്ടി, എനിക്ക് വേറെ പെണ്ണുങ്ങളടുത്ത് വല്ലതും പറയാൻ പറ്റുമോ, അല്ലെ പോകാൻ പറ്റുമോ? അപ്പോഴത്തേക്കിനും നിങ്ങളൊക്കെ ആലോചിക്കും, അത് ശരിയാണല്ലോ, എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്തല്ലേ ചോദിക്കുന്നത്, വേറെ ആടുത്തും പോകുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അവന്മാരുടെയൊക്കെ മെയിൻ ഉദ്ദേശം നിങ്ങളെ കല്യാണം കഴിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ശേഷം ഡിങ്കോൾഫി ചെയ്താൽ പോരെ, എന്തിനാ ഇപ്പോഴേ ചോദിക്കുന്നത്? അപ്പോൾ ഇപ്പോഴേ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നമുക്ക് കല്യാണം കഴിച്ചിട്ട് വീട്ടുകാരായിട്ടൊക്കെ ആലോചിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം നമുക്ക് ഡിങ്കോൾഫ് ചെയ്യാം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും വെന്തത് വരെ വെയിറ്റ് ചെയ്തില്ല, ഇനി ആറുന്നേരം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. എന്തായാലും ഫോളോ ചെയ്യണം കേട്ടോ, ഫോളോ ചെയ്യാതെ പോയത് പലരും ഫോളോ ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നില്ല, ഞാൻ ബാക്കി പറയത്തില്ല. ഫോളോ ചെയ്യുമോ? ചെയ്യുമോ? ചെയ്യാം. ആ ഓക്കെ, ആ ബാക്കി പറയാം. വെന്തത് വരെ എന്തായാലും വെയിറ്റ് ചെയ്തില്ലേ, ആറുന്നേരം വെയിറ്റ് ചെയ്യാൻ പറയണം. അപ്പോൾ അമ്മ പറയും, എനിക്കന്ന് വേറെ 100 പെണ്ണുങ്ങളെ കിട്ടി അവിടെ പോകും. അപ്പോൾ പെൺപിള്ളേരെ പൊന്നു മോളെ നീ പറയണം, പോടാ നീ പോ, നിനക്ക് എൻ്റെ ശരീരം വേണമെന്നുണ്ടെങ്കിൽ കാമം മാത്രമാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ പൊന്നു മോനെ പുന്നാര മോനെ നീ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെടുത്ത് പോ എന്ന് ധൈര്യത്തോടെ പറയാൻ പൊന്നു മോളെ പൊന്നു മക്കളെ നിങ്ങൾ പഠിച്ചിരിക്കണം. അവസാനം ഇവനൊക്കെ നിന്നെ കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ച് ഡിങ്കോൾഫിക്ക് വേണ്ടി നിന്ന് കൊടുത്തിട്ട് കല്യാണം കഴിക്കത്തില്ല, ഒരു മാങ്ങാത്തലിയും തരത്തില്ല. അപ്പം വന്നിരുന്ന് മോങ്ങും, ഞാൻ അവനെല്ലാം കൊടുത്ത് അവനെല്ലാം കൊടുത്ത് എനിക്കിനി വേറെ ആളെ പറ്റത്തില്ല, അവൻ പോയി വേറെ പെണ്ണെ കിട്ടി ജീവിക്കുകയും. സോ നിങ്ങൾക്ക് ശരീരം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വ്യക്തമായി പറയുക, എന്നോടത് പറയരുത്. അതല്ല നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലും വിവാഹം കഴിക്കുമെന്ന് ഉറപ്പ് പേടിച്ചോണ്ടൊന്നും കൊടുക്കാൻ നിൽക്കരുത്. അടപടലം മൂഞ്ചി പോത്തേ ഉള്ളൂ. പൊന്നു മക്കളെ പെൺപിള്ളേരെ നിങ്ങളോട് പറയണം, ആമ്പിള്ളേർക്കുള്ളത് അടുത്ത വീഡിയോ തരാം. സ്മെൽ ഓഫ് സൈനിങ് ഔട്ട്.